മൂന്ന് പതിറ്റാണ്ട് കാലം വി എസിന്റെ ഡ്രൈവറായിരുന്ന അർജുനന് ഒത്തിരി പറയാനുണ്ട് വി എസിനെ കുറിച്ച്. ചേർത്തല വയലാർ സ്വദേശിയായ അർജുനന് വി എസിന്റെ വിയോഗം വേദന നിറഞ്ഞ നിമിഷം.
ഇപ്പം ഈ വി എസിന്റെ ഒരു കർക്ക കർക്കശ സ്വഭാവം എന്നാണ് എനിക്ക്, അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് മനസ്സിലായി, കുഴപ്പമില്ലെന്ന്.
പിന്നീട് അങ്ങോട്ടുള്ള മുപ്പത് വർഷം വി എസ് കൂടെ കൂട്ടി.
ആ ആ എന്താ ഒരു കുഴപ്പമില്ല. പക്ഷെ വി എസ് അങ്ങനെയുള്ള ആളൊന്നുമല്ല. അതാണ് വി എസിന്റെ സമര പോരാട്ടങ്ങളാണ് നമ്മൾ ഏറ്റവും എടുക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞല്ലേ, പിന്നെ മറ്റേ എന്നാ മൂന്നാർ വിഷയവും മറ്റ് കുറേ വിഷയങ്ങളുണ്ട് വി എസിന്. ചില ആൾക്കാർക്കത് താല്പര്യമില്ലായിരുന്നു, ആ മൂന്നാർ വിഷയമായിട്ട് താല്പര്യമില്ലായിരുന്നു. പിന്നെ മതികെട്ട മതികെട്ടാനിൽ വി എസ് പോയപ്പോഴത്തേക്കും ഞാൻ ഉണ്ടായിരുന്നു, ഉറപ്പാണ്. വി എസിന്റെ പിറന്നാൾ സമയത്ത് ഞാൻ പോയായിരുന്നു. അത് ഒരു മണിക്കൂർ ഒരു മണിക്കൂറാണ് സംസാരിച്ചത്. കാര്യം ഒരാൾ ഒന്ന് വി എസിന് ശരിക്കും ഇതില്ല, ഒരു സൈഡ് തളർന്നു പോയ ആണ്. പക്ഷെ ഒരാൾ എന്ന് പരിചയമുള്ള ഒരാൾ ഇത്ര നേരം സംസാരിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ഇത് വരുമെന്ന് വെച്ചിട്ടാണ് ഒരു മണിക്കൂർ സംസാരിച്ചത്.
ഗൗരവം വിടാതെ പലതും പറഞ്ഞും നിർദ്ദേശങ്ങൾ നൽകിയും സഖാവ് ഇപ്പോഴും എന്നോടൊപ്പം തന്നെയുണ്ട്. അത്രമേൽ ഉറച്ച ബന്ധമായിരുന്നു ഞാനുമായി, വിതുമ്പലോടെ അർജുൻ ഓർക്കുന്നു. കാൽ നൂറ്റാണ്ടിലേറെ കാലം വി എസിന്റെ സാരഥിയായിരുന്നു വയലാർ ഏറത്തറ ഇ വി അർജുനൻ. കാർക്കശക്കാരനായിരുന്ന വി എസിന്റെ സാരഥിയായത് പേടിയോടെയും മടിയോടെയുമായിരുന്നു. ഒടുവിൽ അനാരോഗ്യം തളർത്തുന്നതുവരെ വി എസിന്റെ വണ്ടിയോടിച്ചത് അർജുനൻ തന്നെ. വി എസിനൊപ്പമുള്ള ഓരോ യാത്രയും അനുഭവവും ആവേശമായിരുന്നുവെന്ന് അർജുൻ പറയുന്നു. അപ്രതീക്ഷിതമായിരുന്നു അർജുനന്റെ നിയോഗം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കുട്ടനാട് സന്ദർശനത്തിന് സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ കാറിലെത്തിയപ്പോൾ കാർ പഞ്ചറായി. സ്റ്റെപ്പിനിയും പഞ്ചറായതിനാൽ ജില്ലാ കമ്മിറ്റിയിലെ ഡ്രൈവറായ അർജുനെയാണ് വി എസിന്റെ തുടർയാത്രയ്ക്കായി സെക്രട്ടറി നിയോഗിച്ചത്. പുന്നപ്രയിലെ വീട്ടിലേക്ക് വി എസിനെ എത്തിച്ചു മടങ്ങിയെങ്കിലും പിറ്റേന്ന് തിരുവനന്തപുരത്തേക്ക് വി എസിനെ കൊണ്ടുപോകാനുള്ള ദൗത്യവും അർജുനെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോഴിക്കോട് സമ്മേളനത്തിനു ശേഷം പാർട്ടി സെക്രട്ടറിയിൽ നിന്ന് വി എസ് പ്രതിപക്ഷ നേതാവായപ്പോൾ സാരഥിയായി നിശ്ചയിച്ചതും അർജുനെ തന്നെ. അന്ന് ജില്ലാ സെക്രട്ടറിയായിരുന്ന കെ കെ ചെല്ലപ്പന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് വി എസിന്റെ സന്തത സഹചാരിയായി മാറി. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒടുവിൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനുമായിരുന്നതുവരെ മുൻ സീറ്റിൽ അർജുൻ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് അവസാനമായി തിരുവനന്തപുരത്തെത്തി വി എസിനെ കണ്ടത്. അന്നും സന്ദർശകർക്ക് വിലക്കുണ്ടായിരുന്നെങ്കിലും അർജുനന് വീട്ടുകാർ അനുമതി നൽകി. കഴിഞ്ഞയാഴ്ചയും ആശുപത്രിയിലും വീട്ടിലുമെത്തി അർജുൻ. WIN MEDIA, Cherthala.